നവ മുതലാളിത്തം കൊണ്ടുവന്ന ആഗോളവൽക്കരണ നയം ജനജീവിതത്തെ ഇന്ന് വരിഞ്ഞു മുറുക്കുമ്പോൾ രാജ്യം അപകടത്തിലാകുമെന്ന് നേരത്തെ തന്നെ പ്രവചിച്ച മഹാനായിരുന്നു എം പി വീരേന്ദ്രകുമാർ എന്ന് നോവലിസ്റ്റ് കെ പി രാമനുണ്ണി അഭിപ്രായപ്പെട്ടു. Panoor P R M higher secondary സ്കൂളിൽ ആർ ജെ ഡി കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വീരേന്ദ്രകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റൊരു കാരണം, അദ്ദേഹം വിട്ടുപോയെങ്കിലും നമ്മുടെ കൂടെ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ കൂടെയാണ് നാം പോകുന്നത്. ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും വീരേന്ദ്രകുമാറിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നതാണ് കാര്യം. കാരണം വീരേന്ദ്രകുമാർ മുൻകൂട്ടി കണ്ട കാര്യങ്ങൾ, വീരേന്ദ്രകുമാർ വളരെ ജാഗ്രതയോടുകൂടി പട പൊരുതിയ തിന്മകൾ, ഇതെല്ലാം തന്നെ ഇന്ന് വീണ്ടും വീണ്ടും നമ്മെ അതിശക്തമായി അഭിമുഖീകരിക്കുന്ന സമയത്ത് വീരേന്ദ്രകുമാർ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മുടെ കൂടെ കൂടുതൽ കൂടുതൽ ജീവിക്കുക കൂടിയാണ്. അതുകൊണ്ടാണ് നാല് വർഷമായി പോയത് നിങ്ങൾക്ക് തോന്നാതിരിക്കാൻ കാരണം, അദ്ദേഹം ഇപ്പോഴുമുണ്ട്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. K P Mohanan M L A അനുസ്മരണ പ്രഭാഷണം നടത്തി. ആർ ജെ ഡി സംസ്ഥാന general secretary P K Praveen, secretary Usha Raroth, ജില്ലാ ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ കുന്നോത്ത്, മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ പി ഷീജ, മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രിക പതിയന്റെ വിട, യുവജനതാദൾ മണ്ഡലം president M K Ranjith, C K P Thilakan തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.